അംഗൻവാടി പോകണം, അക്ഷരമൊക്കെ പഠിക്കണ്ടേ? ബാബാ ബാഗൊക്കെ എന്തേ? കുഞ്ഞിന് എന്തോ കഴിക്കാൻ വേണ്ടത്? ആ പറ്റത്തില്ല, മടിച്ചു പോയാൽ മടിച്ചിരിക്കും. അംഗൻവാടി പോയി അക്ഷരമൊക്കെ പഠിക്കണ്ടേ? ബാ എണീക്ക്, പോവാ.
അങ്കൻവാടി പോകാൻ ഭയങ്കര മടിയാണ് കേട്ടോ. രാവിലെ തന്നെ അരി അടുപ്പത്തിടാമെന്ന് വിചാരിച്ച് അതവിടെ കിടന്ന് വെന്തോളുമല്ലോ, അപ്പോൾ പിന്നെ ബാക്കി പണികൾ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് തൊമര എടുത്ത് കഴുകി ഒരു സാമ്പാർ വെക്കാൻ വേണ്ടിയാണ് ഇഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കൂടുതലും വഴറ്റിയാണ് ഞാൻ വെക്കാറുള്ളത്. കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് ഇതൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെയും വെക്കാം, ഇങ്ങനെയും വെക്കാം. കുറച്ച് മഞ്ഞപ്പൊടിയും കായവും പിന്നെ കുറച്ച് കറിവേപ്പില, ഒരല്പം പിഴുപുളി പിഴിഞ്ഞൊഴിച്ച് ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കഷ്ണമൊക്കെ വെന്ത് വരുമ്പോൾ ഒരു കൊഴുപ്പിന് ആവശ്യമുള്ളത്ര വെള്ളം, ഒരുപാട് വെള്ളമായി പോകാതെ കിട്ടാൻ വേണ്ടിയിട്ട് ആ പരുവത്തിന് അടച്ചു വെച്ച് ഒരു 3 വിസിൽ വരുന്നത് വരെ വേവിക്കാം. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഒരുപാടങ്ങ് കൊഴുത്തു പോകാതിരിക്കാൻ വേണ്ടി. ആ സമയം കൊണ്ട് ഇഡലി വെന്ത് കേട്ടോ. അപ്പോൾ ഇഡലിയൊക്കെ ഇനി എടുത്ത് മാറ്റിയ ശേഷം വേറെ ഇഡലിക്കുള്ളത് ഒഴിച്ചു വെച്ചു. അതിനിടയ്ക്ക് ഇഡലി എടുത്തുകൊണ്ട് വന്ന് കഴിച്ചിട്ട് വരാം. അപ്പോൾ ഞങ്ങൾ 3 പേരും കൂടി ഇഡലി കഴിക്കാൻ പോവാണ്. ഇഡലി കുറവാണെങ്കിലും കറി തോനെയുള്ളപ്പോഴാണ് ഒരു സുഖമുള്ളത്. അങ്ങനെ ഇഡലിയുടെ മണ്ടയ്ക്ക് നിറച്ചങ്ങോട്ട് സാമ്പാറൊക്കെ ഒഴിച്ച് കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി അങ്കൻവാടി പോകാനുള്ള തയ്യാറെടുപ്പാണ്.
ടാറ്റാ.
അയ്യേ നാണക്കേടേ.
ടാറ്റാ.
അച്ഛനൊക്കെ പഠിച്ച് നമുക്ക് വലിയ ആളാവണ്ട. അതേ.
വളരെ വിങ്ങിപ്പൊട്ടിയാണ് പോകുന്നത്. അങ്കൻവാടി പോകുന്ന കാര്യം പറയുമ്പോഴേ സങ്കടമാണ്. അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞൊരു പരുവത്തിനൊക്കെ പറഞ്ഞു വിട്ടു. അവിടെ പോയാലും നിലാവിൻ്റെ മനസ്സും എപ്പോഴും വീട്ടിലാണ്. അപ്പോൾ ഇന്ന് കിട്ടിയിരിക്കുന്നത് നെത്തോലിയാണേ. നെത്തോലി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ക്ലീൻ ചെയ്തെടുത്തു. ഇനി ഇതിനെ ഒന്ന് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാനാണ്. പിന്നെ ഞങ്ങളുടെ മുറ്റത്തുണ്ടായ പയർ വെച്ചൊരു തോരനും വെച്ചു. രാവിലെ വെച്ച സാമ്പാർ ഇരിപ്പുണ്ട്. അപ്പം ഈ നെത്തോലി ഞാൻ അകത്തൂടെ പൊളന്നെടുത്തിട്ട് നെത്തോലിയുടെ അകത്തെ മുള്ളൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഒരു 2 സവാള അരിഞ്ഞതും പിന്നെ 2 പച്ചമുളകും കൂടെ കീറി വെച്ചു. അതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോഴത്തേക്കൊരു തവയ്ക്കകത്തോട്ട് ഈ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടി നെത്തോലി വെച്ചു.
അതൊന്ന് വറുത്ത് വരുന്നത് വരെ ഇതിനെ നമുക്ക് വഴറ്റിയെടുക്കാം. ഒരുപാട് വഴന്ന് വരണ്ട, ഇടത്തരം പരുവാകുമ്പോഴത്തേക്ക് ഈ വറുത്ത് വെക്കുന്ന നെത്തോലി എടുത്ത് അതിലേക്ക് കോരിയിട്ടു. ഇതിനകത്ത് ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ ഗരം മസാല ഒരു ശകലം ചേർത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ചതച്ചതും ഒക്കെ ചേർത്ത് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചായിരുന്നു. ഈ നെത്തോലിയുടെ അകത്തെ മുള്ളിനെ ഞാൻ നെടുകെ കീറി അതിൽ നിന്ന് വലിച്ചെടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്, മുള്ളിഷ്ടമില്ലാത്തവർക്കൊക്കെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റിയാണിത്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. ഉച്ച 1:30 അപ്പം നല്ല മഴയൊക്കെ പെയ്തിട്ട് തോർന്നു. ഒരു വെയിൽ കണ്ടിട്ട് കുറേ ദിവസമായി. ഇടയ്ക്ക് വെയിൽ വരിക, മഴ പെയ്യുക, വെയിൽ വരിക, മഴ പെയ്യുക, ഇതാണ് അവസ്ഥ. അപ്പോൾ ഇനി കഴിക്കാനുള്ളതൊക്കെ എടുക്കുവാണ്. ചോറെടുത്തു, പിന്നെ ഇടിച്ചമ്മന്തി ഉണ്ടായിരുന്നു, പയറ് തോരന്, പിന്നെ നമ്മുടെ നെത്തോലി റോസ്റ്റ്. കപ്പൽ മറിഞ്ഞ പിന്നെ മീൻ മേടിപ്പം അങ്ങനെ കുറവായിരുന്നു. വിഷമാണെന്നൊക്കെ വിചാരിച്ചിട്ട് ആരും അങ്ങനെ വാങ്ങാത്തത് കൊണ്ട് ഞങ്ങളങ്ങനെ വാങ്ങില്ലായിരുന്നു. കൂടുതലും ചിക്കനായിരുന്നു ഈ ഒരു മാസം ഫുള്ള് വാങ്ങിയിരുന്നത്. മീൻ വിഷമാണെന്നൊക്കെ വിചാരിച്ച് ആരും അങ്ങനെ വാങ്ങാതിരുന്നതുകൊണ്ട്. എന്നാലും ഞങ്ങളിടയ്ക്ക് വാങ്ങുമായിരുന്നു കേട്ടോ. ഇവിടെ എനിക്കും നിലാവിനും മീനില്ലാതെ പറ്റത്തേയില്ല. ഉണക്കമീനെങ്കിലും വേണം, അതുമില്ലെങ്കിൽ മുട്ട. പിന്നെ നല്ല അമ്പഴങ്ങ അച്ചാറുണ്ടായിരുന്നു. കുറേ മുന്നേ ഇട്ട് വെച്ചാണ്, ഇപ്പം നല്ല സെറ്റായിട്ടുണ്ട്. അങ്ങനെ അമ്പഴങ്ങ അച്ചാറൊക്കെ കൂട്ടി നെത്തോലി റോസ്റ്റൊക്കെ കൂട്ടി സാമ്പാറൊക്കെ ഒഴിച്ച് ഒരു പിടി അങ്ങോട്ട് പിടിച്ചു. വൈകിട്ടത്തെ ചായയുടെ വീഡിയോയും കൂടി എടുക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ലോങ്ങായി പോകുമെന്ന് വിചാരിച്ച് അത് വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണേ, എല്ലാം ചെയ്യണേ, ഷെയറും ചെയ്യണം. അടുത്തവരെ കാണുന്നവരെ ടാറ്റ.